ഇതാണ് azolla. Azolla ഇത് കണ്ട തിങ്ങി നിൽക്കണ്. ഇത് വാട്ടർ ലില്ലിക്കായാലും ലോട്ടസിനായാലും ദോഷം ചെയ്യുന്നതാണ് കൂടുതലിട്ടാൽ. ഞാനിത് ഇട്ടിട്ടുള്ളത് കൊതുക് പെരുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിട്ട ഉപകാരം വെള്ളമൊക്കെ ക്ലീൻ ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂത്താടികളോ ഒന്നും വരില്ല. പിന്നെ ഇങ്ങനെ കൂടുതലായി ഇത് റിമൂവ് ആയില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പണി കിട്ടും. കാരണം ഇത് കണ്ട അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഈ ഒരു പാത്രത്തിലുള്ള വാട്ടർ ലില്ലി ഗ്രോത്ത് വന്നിട്ടില്ല. അപ്പോൾ ഗ്രോത്ത് നിൽക്കും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് ഘടകമാണ്. ഒന്ന് ബെനിഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ മറ്റൊന്ന് ദോഷമായിട്ട് വരും. അതിനുള്ള ഇട വരുത്തരുത്. അപ്പോൾ പെട്ടെന്ന് ഇത് റിമൂവ് ആക്കണം. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ pH, വെള്ളത്തിൻ്റെ pH level കറക്റ്റായിട്ട് നിർത്താനും നമ്മളെ azolla സഹായിക്കും. അതിൻ്റെ പുളിപ്പ് രസങ്ങളൊക്കെ മാറ്റാൻ azolla സഹായിക്കും. അതിലൂടെ പ്ലാന്റ് നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാനും സഹായിക്കും. അപ്പോൾ കൂടുതൽ ഉണ്ടാവാനെന്നുണ്ടെങ്കിൽ അതൊന്ന് നമ്മൾ റിമൂവ് ചെയ്യണം. പ്രോപ്പറായിട്ട് അത് ക്ലീൻ ആക്കി കൊടുക്കണം. കുറച്ച് മതി azolla, എന്നാൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ കാര്യം ഒന്ന് താമര ആമ്പലും വളർത്തുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.